യാത്ര ചെയ്യാൻ ഒത്തിരി ഇഷ്ടമുള്ള ആളാണ് ഞാൻ. പ്രത്യേകിച്ച് ചരിത്രമുറങ്ങുന്ന മണ്ണുകളൊക്കെ പോയി സന്ദർശിക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. ഈ ഹംപി പോലുള്ള സ്ഥലങ്ങൾ, താജ്മഹൽ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ ഒത്തിരി ഇഷ്ടമുള്ള ആളാണ് ഞാൻ. അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ അങ്ങനെയുള്ള ഇതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് മലയും കുന്നും കാടും ഈ സാംസ്കാരിക നഗരങ്ങൾ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് ചെന്നൈ. എന്തോ തമിഴ്നാടിനോട് എനിക്കൊരു ഭയങ്കര ഇഷ്ടമാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിഞ്ഞൂടാ. ചെറുതിലേ മുതൽ എനിക്കൊരു തമിഴ് ടച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ഇക്ക ലീവിന് വന്നപ്പോൾ ഞങ്ങൾ ചെന്നൈക്ക് പോയി. ഇതിനു മുമ്പ് ഞാനും ഇക്കായും ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്, പിള്ളേരെ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അപ്പോൾ കുഞ്ഞു ട്രാവൽ ചെയ്യാൻ അത്രയ്ക്കൊന്നും ആയിരുന്നില്ല. അതുപോലെ ലോക്ക്ഡൗണിൽ ഇളവുകൾ വന്ന സമയത്താണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് കുട്ടികളെ കൊണ്ടുപോകാനും നിവർത്തിയില്ലായിരുന്നു. അങ്ങനെ ഇത്തവണ ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് പോയി. അപ്പോൾ ചെന്നൈയിൽ ഞങ്ങൾക്കൊരു 5 ദിവസത്തെ ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ചെന്ന ദിവസം തലേ ദിവസം 5:15-ന് ഇവിടെ നിന്ന് കയറിയിട്ട് പിറ്റേന്ന് 11 മണിക്കാണ് അവിടെ എത്തിയത്. അപ്പോൾ നമ്മൾ രാവിലെ പോയി ഫുഡും കഴിച്ചു, നേരെ പോയി ഹോട്ടലിൽ റൂമെടുത്ത് അന്നത്തെ ദിവസം മൊത്തം ഞങ്ങളൊരു ഏകദേശം ഒരു വൈകുന്നേരം വരെ ഞങ്ങൾ ഉറങ്ങാനായിരുന്നു പ്ലാൻ കേട്ടോ. എന്നിട്ട് വൈകുന്നേരം മെറീന ബീച്ചിൽ പോകാനായിരുന്നു പ്ലാൻ. അങ്ങനെ റൂമെടുത്തു, റൂമൊക്കെ സെറ്റാക്കി പിള്ളേർക്ക് TV ഒക്കെ വെച്ച് കൊടുത്തു. ഇനി ഞങ്ങൾ നല്ലൊരു ഉറക്കം ഉറങ്ങി എഴുന്നേക്കട്ടെ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യും. എല്ലാവർക്കും ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കയറി കാണണം കേട്ടോ.